ഒരു മാസം മുമ്പാണ് ഈ കോളിഫ്ലവർ ചെടി ലെയറിങ് ചെയ്യാൻ ആരംഭിച്ചത്. ഇതിന് ഒരു ശിഖരം ഉണ്ടായിരുന്നു. ആ ശിഖരം പതുക്കെ ചാഞ്ഞ് അടുത്തുള്ള ചെടിച്ചട്ടിയിലേക്ക് വന്നു. ആ ശിഖരം മുറിച്ച ഭാഗം ഇപ്പോൾ കാണുന്നത്. ആ മുറിച്ച ഭാഗം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നത് കാണാമല്ലോ. അപ്പോൾ ആ ശിഖരം അടുത്തുള്ള ചെടിച്ചട്ടിയിൽ വന്നിട്ട് അതിൽ മണ്ണിൽ മുട്ടിയപ്പോൾ അവിടെ കുറച്ച് വേര് വരുന്നത് കണ്ടു. അപ്പോൾ ഒരു ഐഡിയ തോന്നി, ഒരു ലെയറിങ് ചെയ്യാമെന്ന്. അവിടെ മണ്ണ് ചെടിച്ചട്ടിയിലൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് ഈ ശിഖരത്തിൻ്റെ ഭാഗം അവിടെ അങ്ങോട്ട് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേലേക്കും പുതിയ വേരുകൾ വരണ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കാത്തുനിന്നു. ഒരാഴ്ച കാത്തുനിന്നപ്പോൾ അത് ഏകദേശം വേര് പിടിച്ചിട്ടുണ്ടാവും തോന്നിയപ്പോൾ രണ്ടും തമ്മിലുള്ള ബന്ധം മുറിച്ചു. ആ മുറിച്ച കുറ്റിയാണ് ഇവിടെ കാണുന്നത്. അത് കുറച്ചുകൂടെ ഇപ്പുറത്തേക്കായിരുന്നു. പിന്നീട് ഞാൻ ചെടിച്ചട്ടി നീക്കി വെച്ചതാണ്. അപ്പോൾ ദൂരമുള്ള തരത്തിലായത് പിന്നീടാണ്. അത് മുറിക്കുന്നതിൽ ഇത് നല്ല കട്ടിയായിരുന്നു. കത്രിക കൊണ്ട് മുറിച്ച്, വലിയ കത്രിക കൊണ്ടാണ് മുറിച്ച്. എന്നിട്ട് പോലും ആ ഒരു ശക്തിയിൽ ഈ ചെടി പറഞ്ഞു പോന്നു. അപ്പോൾ പിന്നെ അത് വേഗം അവിടെ തന്നെ മണ്ണിൽ കുറച്ചുകൂടെ വലിയ കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ നട്ടു. അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 3 ആഴ്ചയായി മുറിച്ച് കഴിഞ്ഞിട്ട്. അതായത് രണ്ട് ചെടികളും വെവ്വേറെ വളരാൻ തുടങ്ങിയിട്ട് 3 ആഴ്ചയായി. ഇതുവരെ കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇനി എപ്പോഴാണ് കോളിഫ്ലവർ ഉണ്ടാവുകയെന്ന് മാത്രമേ ഒരു സംശയമുള്ളൂ. ഈ ചെടി കണ്ടില്ലേ, ഒരു വലിയ തണ്ടൊക്കെ ആയിട്ട് നിൽക്കണേ. സാധാരണ കോളിഫ്ലവറിന് ഇങ്ങനെ ഇല കൊഴിഞ്ഞു പോയ തണ്ടുകൾ കാണാറില്ല. അതിങ്ങനെ വളർന്നു വരും, ഒരു ഇലകൾ മാത്രമേ കാണാറുള്ളൂ. നമ്മൾ ഈ തണ്ടങ്ങനെ കാണില്ല, അത് ഈ നിൽക്കണ പോലെ കാണുക. അങ്ങനെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ കോളിഫ്ലവർ ഉണ്ടാവും, നമ്മൾ പറിച്ചെടുക്കും. ചിലപ്പോൾ നമ്മൾ ആ ചെടി പറിച്ച് കളയും. പറിച്ച് കളയാതെ വെച്ച ഒരു ചെടിക്ക് ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ചെറിയ ചെറിയ ശിഖരങ്ങളുണ്ടായിട്ട് ആ ശിഖരങ്ങളിലൊക്കെ ചെറിയ കോളിഫ്ലവർ ഉണ്ടായിരുന്നു. ഒരു 4 എണ്ണം ഒറ്റ ഉണ്ടായി, എല്ലാം പറിച്ചെടുത്തു. പക്ഷേ ഇങ്ങനെ വന്നിട്ട് പിന്നെ അവിടെ നിൽക്കലാണ്. മുമ്പൊരിക്കൽ ഇവിടെ ഒരു ചെടി ഉണ്ടായിരുന്നു, ഇതേപോലെ നല്ല പൊക്കത്തിൽ വളർന്നു, കോളിഫ്ലവറൊന്നും ഉണ്ടായില്ല. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഉണങ്ങിപ്പോയി. ആ അനുഭവം കൊണ്ടാണ് ഇത്തവണ ഒന്ന് ലെയർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇങ്ങനെ തോട്ടിക്കോല് പോലെ വളരുന്ന ചെടി ചിലപ്പോൾ കോളിഫ്ലവർ ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നിനെങ്കിലും ഉണ്ടായാൽ സന്തോഷമായിരുന്നു. വേറൊരു പ്രത്യേകത ഈ ചെടിക്കുണ്ടായിരുന്നെന്ന് വെച്ചാൽ തുടക്കത്തിൽ തന്നെ താഴ്ന്നൊരു ശിഖരം വന്നു. സാധാരണ ഇങ്ങനൊരു ശിഖരം വരാറില്ല. കോളിഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞ് പറിച്ചെടുത്ത് കഴിയുമ്പോഴാണ് സൈഡിൽ 2-3 ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ട് എനിക്കൊരു മുൻ അനുഭവം ഉള്ളത്. ഇതതൊന്നുമല്ല. അപ്പോൾ ഇതെന്തൊക്കെയോ പ്രത്യേകതകളാണ്. എന്തായാലും പിന്നീട് എങ്ങനെയുണ്ടാവണേ കണ്ടാൽ നല്ല വളർച്ചയുണ്ട്. ഇതൊക്കെ കണ്ടാൽ ശരിക്കും ഇപ്പോൾ കോളിഫ്ലവർ ഉണ്ടാവും തോന്നും. ഉണ്ടായാൽ പോസ്റ്റ് ചെയ്യാം.